ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾക്ക് ഇന്ന് നല്ലൊരു ട്രിവാൻഡ്രം സ്റ്റൈൽ വടക്കറി ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മുടെ മെതുവടയുടെ ബാറ്റർ കൊണ്ട് ചെറിയ ചെറിയ ഡംപ്ലിംഗ് നല്ല ഗോൾഡൻ ഫ്രൈ കളറിൽ നല്ലപോലെ വറുത്തെടുക്കണം. അതായത് നമ്മുടെ ഉഴുന്ന് വടയുടെ ബാറ്ററിനകത്ത് സെയിം ഉഴുന്ന് വടയുടെ ഐറ്റങ്ങൾ ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ കറിവേപ്പില എല്ലാം ഇട്ട് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം വേറൊരു മിക്സിയുടെ പാൻ എടുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് പെരിഞ്ചീരകം, തേങ്ങ, ഒരു കാൽമൂടി തേങ്ങയും കൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടും നല്ല ഫൈനായിട്ട് പേസ്റ്റ് അടിക്കുക. അതിനുശേഷം വേറൊരു പാനിൽ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് എണ്ണ ചൂടാക്കുക. എണ്ണ ചൂടാക്കിയതിന് ശേഷം കുറച്ച് കടുക്, 1 ഗ്രാമിന് താഴെ കടുക് പൊട്ടിക്കുക. അതിനുശേഷം കറിവേപ്പിലയിലിട്ട് നല്ലപോലെ പൊട്ടിയതിന് ശേഷം അതിനകത്തോട്ട് ഒരു 2 ഗ്രീൻ ചില്ലി സ്പ്ലിറ്റ് ചെയ്ത് കട്ട് ചെയ്യുക. ഒരു സവോള, ചെറുള്ളി ഉണ്ടെങ്കിൽ ചെറുള്ളി, അല്ലെങ്കിൽ സവോള നല്ലപോലെ ഇട്ട് സോട്ട് ചെയ്യുക. നല്ല സോട്ടായതിന് ശേഷം ഒരു ടൊമാറ്റോ, ചോപ്പ് ചെയ്തിട്ടുള്ള ടൊമാറ്റോ ആഡ് ചെയ്യുക. നല്ലപോലെ സ്ലോ ഫയറിൽ കുക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സോൾട്ട് കൂടി ചേർക്കുക. അതിനുശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ ഇതിട്ടിട്ട് നല്ലപോലെ വഴറ്റുക. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ മസാല ആഡ് ചെയ്യുക. അതിനുശേഷം ഇതിന്റെ മണം പോകുന്നൊരു വഴറ്റിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം മസാല നല്ലപോലെ കുക്ക് ചെയ്യുക. കുക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിക്കുക. സ്ലോ ഫയറിലൊരു 15-20 മിനിറ്റോളം നല്ലപോലെ തിളപ്പിക്കുക. അപ്പോൾ നല്ലപോലെ തിളച്ചതിന് ശേഷം അപ്പോൾ നമ്മുടെ ഈ പെരിഞ്ജീരകത്തിന്റെ അതുപോലെ തന്നെ ഈ മസാലയുടെ എല്ലാം നല്ല അടിപൊളി ഫ്ലേവർ ഉണ്ടാവും. അതിനുശേഷം ഇതിനകത്തോട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒരു 2 ഉരുളക്കിഴങ്ങെടുത്ത് സെപ്പറേറ്റ് ഒരു പാനിൽ നമ്മൾ വേവിക്കണം. വേവിച്ചിട്ട് നല്ലപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്തതിന് ശേഷം ആ ഉരുളക്കിഴങ്ങ് ഈ കറി ഗ്രേവിയിലോട്ട് ആഡ് ചെയ്യുക. ഗ്രേവിയിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്യുക. കുക്ക് ചെയ്യുന്ന സമയത്ത് നല്ല കുഴമ്പ് രൂപത്തിൽ ആയി കിട്ടും. ഉരുളക്കിഴങ്ങ് നല്ലപോലെ മേഷാകാൻ പറ്റത്തില്ല, മേഷ് പൊട്ടറ്റോ അല്ല, ഉരുളക്കിഴങ്ങ് നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടുള്ള ഉരുളക്കിഴങ്ങ് മേഷ് ചെയ്ത ഉരുളക്കിഴങ്ങ്. അതിനുശേഷം നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വട ഇതിനകത്തോട്ട് മെല്ലെ ആഡ് ചെയ്യുക. ആഡ് ചെയ്തിട്ട് നല്ലപോലെ മേഷ് ചെയ്യരുത്, ഒന്ന് ചെറുതായിട്ടൊന്ന് നല്ലപോലെ കറക്കി കൊടുക്കുക, അല്ലെങ്കിൽ തവി കൊണ്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം 1-2 മിനിറ്റ് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് വേണമെങ്കിൽ ഇതിന്റെ മുകളിലൂടെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. അല്ലെന്ന് പറഞ്ഞാൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് വേണമെങ്കിൽ മുകളിലൂടെ ഒഴിക്കാം. ചില ആളുകൾ ഇതിന്റെ മുകളിലൂടെ നമ്മുടെ സൗത്ത് ഇന്ത്യൻ ടെമ്പറിങ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. ഇത് നമ്മുടെ ട്രിവാൻഡ്രം സദ്യകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമാണിത്. അതുപോലെ തന്നെ ഹോട്ടലുകളിലെല്ലാം നല്ലൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക.